അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കാർഷിക സഹകരണ ബാങ്കും പേഴയ്ക്കാപ്പള്ളി കാർഷിക ക്ലബും സംയുക്തമായി പൂക്കളുടെ കൃഷി ആരംഭിച്ചു. പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമുള്ള അൻപത് സെന്റ് സ്ഥലത്ത് വിവിധ വർണ്ണങ്ങളിലുള്ള ചെണ്ടുമല്ലികളാണ് പ്രധാനമായും കൃഷി ചെയ്തിരിക്കുന്നത്. muvattupuzha കാർഷിക സഹകരണ ബാങ്കും പേഴയ്ക്കാപ്പള്ളി കാർഷിക ക്ലബും സംയുക്തമായി ഓണത്തിനാവശ്യമായ പൂക്കളുടെ കൃഷി ആരംഭിച്ചു. വിവിധ വർണ്ണങ്ങളിലുള്ള ചെണ്ടുമല്ലിയാണ് പ്രധാനമായും കൃഷി ചെയ്തിരിക്കുന്നത്. പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്ത് അൻപത് സെന്റ് സ്ഥലത്ത് ആരംഭിച്ച കൃഷിയുടെ ഉദ്ഘാടനം ചെണ്ടുമല്ലി തൈ നട്ട് A P Varkey mission hospital chairman P R Muraleedharan നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് ആർ രാജീവ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡയറക്ടർ ബോർഡ് അംഗം പി എം അലി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റിയാസ് ഖാൻ, ബാബു baby, bank secretary N M Kishore, V H Shefeeqa എന്നിവർ പ്രസംഗിച്ചു. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, കർഷകർ, കാർഷിക ക്ലബ്ബ് അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot v p s college dot com and reach out to us via email v p s dot college at gmail dot com.